പാലക്കാട് കഞ്ചിക്കോട് കാലിന് പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ ആനയെ ട്രെയിൻ ഇടിച്ചിരിക്കാൻ സാധ്യതയില്ലെന്നാണ് വെറ്റിനറി സർജൻ പറയുന്നത്. നേരിട്ട് ഇടിയേറ്റതിന്റെ പരിക്കുകളോ പാടുകളോ ആനയുടെ ശരീരത്തിലില്ല. ട്രെയിൻ വന്ന സമയത്ത് വേഗത്തിൽ ഓടി വീണ് പരിക്കേറ്റതായിരിക്കാം എന്നാണ് വിലയിരുത്തൽ. ആനയെ ഇപ്പോൾ വനംവകുപ്പ് നിരീക്ഷിക്കുകയാണ്. ഇക്ബാൽ അറക്കൽ നൽകും കൂടുതൽ വിവരങ്ങൾ. ഇക്ബാൽ അറക്കൽ, നടന്നു പോകുമ്പോൾ ആനയ്ക്ക് ഒരു ഏന്തുള്ളതുപോലെ, അതായത് കാലിന് പരിക്കുള്ളതുപോലെ തന്നെ വ്യക്തമാകുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ആ പരിക്ക് വീണ് പരിക്കേറ്റതാണ് എന്നാണോ ഇപ്പോൾ സർജൻ പറയുന്നത്?
സുജയ, അതായത് ഇന്നലെയാണ് ഏകദേശം ഇരുപത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഈ പിടിയാനയെ ഈ മലമ്പുഴയിൽ നിന്നും കഞ്ചിക്കോട്ടേക്ക് പോകുന്ന പാതയിൽ വെച്ച് ഇത്തരത്തിൽ കാലിന് പരിക്കേറ്റ നിലയിൽ കണ്ടെത്തുന്നത്. ട്രെയിൻ ഇടിച്ചായിരിക്കാം ആനയ്ക്ക് ഇത്തരത്തിൽ പരിക്കേറ്റതെന്നാണ് ഇന്നലെ എല്ലാവരും കരുതിയിരുന്നത്. ഇന്നലെ വൈകിട്ടോടുകൂടി തന്നെ തൃശ്ശൂരിൽ നിന്നുള്ള veterinary surgeon doctor David Abraham ഇന്നലെ പാലക്കാട്ടേക്ക് എത്തുകയും ഈ ആനയെ വിശദമായി തന്നെ പരിശോധിക്കുകയും ചെയ്തിരുന്നു. ഈ പരിശോധനയിലാണ് ഇപ്പോൾ ട്രെയിൻ ഇടിച്ച അല്ല ഈ ആനയുടെ കാലിന് പരിക്കേറ്റ എന്ന ഒരു വിലയിരുത്തലിലേക്ക് വനംവകുപ്പ് എത്തിയിട്ടുള്ളത്. ഒരുപക്ഷെ ട്രെയിൻ കണ്ട് അവിടെ നിന്ന് ഓടി മാറുന്നതിനിടയിൽ വീണായിരിക്കാം ആനയുടെ കാലിന് പരിക്കേറ്റിട്ടുള്ളത് എന്നാണ് ഡോക്ടറിന്റെ ഈ പരിശോധനയിൽ മനസ്സിലായിട്ടുള്ളത്. ആനയുടെ ശരീരത്തിൽ ഈ പരിക്കേ പരിക്കേറ്റതിന്റെ പാടുകളോ അല്ലെങ്കിൽ മുറിവുകളോ ഒന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വിലയിരുത്തലിലേക്ക് വനംവകുപ്പ് എത്തിയിട്ടുള്ളത്. ഏതായാലും ആന ഇപ്പോഴും വനവകുപ്പിന്റെ നിരീക്ഷണത്തിലാണ്. ഇന്നലെ ഈ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയിട്ടുള്ള ഈ കഞ്ചിക്കോട് കഞ്ചിക്കോട്ടെ ഈ പാതയ്ക്ക് സമീപത്തുള്ള ഈ വനമേഖലയിൽ തന്നെ ആന ഇപ്പോഴും തുടരുകയാണ്. ആനയ്ക്ക് വനവകുപ്പ് വെള്ളവും അതുപോലെ തന്നെ തണ്ണിമത്തൻ, കരിക്ക് പോലുള്ള ഭക്ഷണ പദാർത്ഥങ്ങളും മരുന്നുകളും നൽകുന്നുണ്ട്. ഏതായാലും ഉടൻ തന്നെ ആനയുടെ ഈ കാലിന്റെ പരിക്ക് ഭേദമാക്കാൻ കഴിയും എന്നാണ് വനവകുപ്പ് പറയുന്നത്. ഇന്നലെ രാത്രിയോടുകൂടി ആനയുടെ ഒപ്പം ഉണ്ടായിരുന്ന മറ്റ് കാട്ടാനക്കൂട്ടം ഈ ആന നിൽക്കുന്ന ഈ പ്രദേശത്തിന് സമീപത്ത് എത്തിയിരുന്നു. ഏതായാലും വലിയ രീതിയിൽ പ്രശ്നങ്ങളില്ല. ആന ഈ മരുന്നുകളെല്ലാം നൽകിയതിനു ശേഷം ആനയുടെ കാലിലെ പരിക്ക് ഭേദമാക്കാൻ കഴിയുമെന്നാണ് വനവകുപ്പ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. സുജയ.
ഓക്കെ, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്. ആനയെ ട്രെയിൻ ഇടിച്ചിട്ടില്ല എന്നുള്ള ഒരു കണ്ടെത്തലിലേക്കാണ് എത്തുന്നത്.